ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ തോർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ചെറിയൊരു നനവ് കണ്ടപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത് മഴയുണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നിന്നു കേട്ടോ. അപ്പം ഞാൻ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഭയങ്കര ഒരു എനർജി ആയിരിക്കും എന്ന്. അപ്പോൾ ഞാനും അതുപോലെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തിങ്ങനെ ചെറിയ കാറ്റും അതുപോലെ കുഞ്ഞു കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ട് മറ്റ് സൗണ്ടുകളൊന്നും ഇല്ലാതെ ഇത് മാത്രം കേൾക്കുമ്പം പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു തണുപ്പും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പുറത്തെ കാറ്റും ആ ഒരു തണുപ്പും ഒക്കെ വരുമ്പോൾ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്. എനിക്കത് സത്യമാണെന്ന് തോന്നിയിട്ടുണ്ട്. ഞാനും ഇപ്പോൾ അതിന് ശേഷം അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ടാണ്. അപ്പോൾ ഇന്ന് സജീവേട്ടന് നേരത്തെ പോകേണ്ട ദിവസം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ദോശയാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ദോശയൊക്കെ കഴിച്ചതിന് ശേഷം സജീവേട്ടൻ ജോലിക്ക് പോയി. പിന്നെ ഞാൻ അവിടെയെല്ലാം വൃത്തിയാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഇതിങ്ങനെ ക്ലീൻ ചെയ്യാനൊന്നും എനിക്ക് നേരം കിട്ടാറില്ല കേട്ടോ. ദോശ എന്നല്ല, ബാക്കി എന്തും രാവിലത്തെ ചായക്കുള്ള എന്ത് പരിപാടി ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ഇടയിൽ എനിക്ക് വേറൊരു ജോലി ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. സജീവേട്ടനും പോകണം, അതുപോലെ തന്നെ മോൾക്ക് സ്കൂളിലും പോകേണ്ട സമയങ്ങളിൽ അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. പക്ഷേ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പം വറവിന് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ ക്ലീൻ ചെയ്യും. അതിങ്ങനെ വെച്ച് പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ മാറ്റി വെക്കാറില്ല. നമ്മളിങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് അതിങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പെട്ടെന്ന് ഒരാൾ കയറി വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ അടുക്കളയൊക്കെ ഇങ്ങനെ വൃത്തിയില്ലാതെ കാണുമ്പോൾ അതും ഒരു മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരമാവധി എന്നെക്കൊണ്ട് ആവുന്ന പോലെ ഞാൻ വൃത്തിയാക്കി വെക്കാറുണ്ട്. പിന്നെ അവിടെയൊക്കെ അടിച്ച് വാരി. പിന്നെ ഇന്ന് മോൾക്ക് സ്കൂളൊക്കെ അടച്ച സമയമായതുകൊണ്ട് തന്നെ അവളുണ്ടാവുമല്ലോ, കുഞ്ഞുമോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവളെ നോക്കാൻ പൊന്നുള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടായിട്ട് എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് തോന്നാറില്ല. സ്കൂളൊക്കെ അടച്ച കാര്യം ആയതുകൊണ്ട്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായിട്ടുണ്ട്. പിന്നെ ഈ ഒരു എയർ നിറച്ചിട്ടുള്ള ഈ ഒരു റൗണ്ട് സാധനം ഇത് സജീവേട്ടൻ മോൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം നിറച്ച് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാട്ടോ. പക്ഷേ കുഞ്ഞുമോൾക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം വെള്ളം നിറച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾ അതിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. കാരണം വെള്ളം അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അത് അവിടെ വെറുതെ വെച്ചിട്ട് അതിലിരുത്തി എന്തെങ്കിലും ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ കളിക്കാനോ എന്തെങ്കിലും സാധനമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലിരുത്തുക കേട്ടോ ചെയ്യാറ്. അങ്ങനെ അവിടെയൊക്കെ അടിച്ച് വാരിയതിന് ശേഷം ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പൊന്നു എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവളുടെ മുഖത്ത് ശരിക്കും കാണാനുണ്ട്, എല്ലാത്തിനും ഒരു ഉത്സാഹമായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അമ്മയും അച്ഛനും വരുന്നുണ്ട്. മാത്രമല്ല നാളെ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ കണ്ണൂർ പറശ്ശിനിക്കടവ്, അതുപോലെ എന്താ പെറ്റ് സ്റ്റേഷൻ, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ ഒരു 3-4 സ്ഥലങ്ങളിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ കൂടിയാട്ടോ എൻ്റെ മോള്. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇതാട്ടോ വറവിനുണ്ടാക്കാൻ പോകുന്നത്. അത് ഞങ്ങളിവിടെ സോയാബീൻ എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷം ഇത് ഒരുപാട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വിത്ത് വീണിട്ടാട്ടോ ഇന്ന് ഈ ചെറിയൊരു വള്ളി ഉണ്ടായിട്ടുള്ളത്. അത് ഞാൻ ചെറിയൊരു കമ്പ് വെച്ചിട്ട് അതിലേക്ക് പടർത്തി കൊടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. ഇതിൻ്റെ ചെറുതാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അത് തൊലി പറിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ. അതുപോലെ തന്നെ കുറച്ച് മൂത്ത് കഴിഞ്ഞാലും ഈ തൊലി പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിനാട്ടോ ഇത് വൃത്തിയാക്കി എടുക്കാൻ എളുപ്പമായിട്ടുള്ളത്. അങ്ങനെ പിന്നെ കഴിഞ്ഞ വർഷം കുറേ ഇത് ഉണ്ടായത് കൊണ്ട് തന്നെ ഇത് കുറേ ഉപയോഗിച്ചതുകൊണ്ട് ഇതിൻ്റെ പാകം ഏകദേശം എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കുറേ നാൾ അത് ഉപയോഗിച്ചവർക്ക് മാത്രമേ പെട്ടെന്ന് ഇതിൻ്റെ പാകം മനസ്സിലാവുള്ളൂ. അങ്ങനെ പിന്നെ ഈ ഒരു വെള്ളത്തിൽ വേണം കേട്ടോ ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. കാരണം ഇതിന് ചെറിയൊരു കറയുണ്ട്, ഒരു മെറൂൺ കളറിലൊരു കറയുണ്ട് കേട്ടോ. അത് കയ്യിലും പെട്ടെന്നാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് വൃത്തിയാക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കിയതിന് ശേഷം കേട്ടോ ഇത് ഞാൻ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ മൊത്തം വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് വൃത്തിയാക്കി. പിന്നെ പെട്ടെന്ന് തന്നെ ഇത് വറവാക്കണം കേട്ടോ. കുറച്ച് നേരം അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കളറ് വന്നിട്ട് ആ വൃത്തിയില്ലാണ്ടാവും, വറവ് കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉള്ളിയും തേങ്ങയും പച്ചമുളകും ഇട്ട് സാധാരണ നമ്മൾ വറവുണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എൻ്റെ കയ്യിൽ ഈ കാണുന്ന ഈ ഒരു കളറാട്ടോ ഉണ്ടാവുക. അതങ്ങനെ പെട്ടെന്നൊന്നും പോകുന്നൊരു കറയല്ല. അത് മാത്രമല്ല ഒരലക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വൃത്തിയാവും. പിന്നെ ഇപ്പോൾ കാണുന്ന ഈ ഒരു ലൈറ്റ് ചുവപ്പ് കളറുണ്ടല്ലോ, അത് പാകം നമ്മൾ വറവാക്കി കഴിയുമ്പോഴത്തേന് ആ ഒരു കളറങ്ങ് പോകും കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് മത്തിയാട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മത്തി കുറച്ച് കറിയും വെച്ചു, പിന്നെ കുറച്ച് വറുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ മോള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഇങ്ങനെ ഒരു ഗെയിം ചെയ്യിക്കൂട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് തലേന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചാണ്. അപ്പോൾ കടുക് ഇങ്ങനെ വിതറിയതിന് ശേഷം കയ്യിൽ രണ്ട് പിന്ന് കൊടുത്തിട്ട് അത് ഈ കടുക് ഈ പിന്നിൽ കോർത്തെടുക്കുക കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതെന്തിനാ ഇങ്ങനെ ചെയ്യിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ശ്രദ്ധ ഉണ്ടാവാനും ഓർമ്മശക്തിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ട്രെയിനിങ് ആട്ടോ. അങ്ങനെ ഈ ഒരു ഗെയിം ഞാനിങ്ങനെ ചെയ്യിക്കും. അതുപോലെ തന്നെ വേറെ ഒരു നമ്പർ വെച്ചിട്ട് വേറൊരു ഇത് സംഭവം കൂടെയുണ്ട്. അപ്പോൾ അത് ഇന്ന് ഈ ഒരു ഇതാട്ടോ ഞാൻ ചെയ്യിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുമോള് നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീൻ കറിയും പിന്നെ നേരത്തെ കണ്ട വറവും അതുപോലെ മീൻ പൊരിച്ചതും പിന്നെ ഒരു പപ്പടം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുഞ്ഞുമോൾക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. അവൾക്ക് വാരി കൊടുത്താലൊന്നും അവൾ കഴിക്കൂല. പിന്നെ കുറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് എങ്ങനെയെങ്കിലും അവൾ കുറച്ചെങ്കിലും കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാട്ടോ എപ്പോഴും ചെയ്യുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞല്ലോ. അങ്ങനെ കുഞ്ഞുമോളുടെ കൂടെ കുറച്ച് നേരം കളിക്കാമെന്ന് വിചാരിച്ചിട്ട് അവളുടെ കൂടെ കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടാണ്. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവൾ മേമേൻ്റെ അടുത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ മേമേൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങിയെങ്കിലും അങ്ങോട്ടേക്ക് പോയില്ല കേട്ടോ. അപ്പം മുറ്റത്തിറങ്ങിയപ്പോൾ അവിടെയുള്ള ചെടിയും പൂവൊക്കെ കണ്ടിട്ട് അങ്ങോട്ടേക്ക് പോയി. അതൊക്കെ പറിച്ച് നശിപ്പിക്കും കേട്ടോ. അപ്പോൾ ഒരൊറ്റ പൂവും ബാക്കി വെച്ചേക്കൂല, മുഴുവൻ അവൾ പറിച്ചിട്ട് കൊണ്ടുപോയി ഉതിർത്ത് കളയും. അങ്ങനെ അവിടെയുള്ള റോസും അതും ഇതും ഒക്കെ എടുത്തിട്ട് പറിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാട്ടോ അവൾ. ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ പറിച്ച് കളയുന്ന സമയത്ത് പറിച്ച് കളയാൻ അങ്ങനെ സമ്മതിക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ അത് നടക്കുന്ന ഒരു കേസല്ല എന്ന് മനസ്സിലായതിന് ശേഷം ഇനിയിപ്പോൾ അവൾക്ക് കുറച്ച് ബുദ്ധിയൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അതുവരെയല്ലേ അങ്ങനെ വിട്ട് കളഞ്ഞു കേട്ടോ ഞാനത്. പിന്നെ ഈ ഒരു പൂ കണ്ടോ, ഇത് ഞാൻ ഇവിടെയുള്ളൊരു പേരയിലാട്ടോ അത് പടർത്തി വിട്ടേക്കുന്നത്. അങ്ങനെ കാണാൻ നല്ല ഭംഗിയാട്ടോ ആ ഒരു പൂവ്. പിന്നെ അന്ന് അച്ഛൻ വന്നന്ന് ഒരു കോവൽ വള്ളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിപ്പം കുറച്ച് മുളയൊക്കെ പൊട്ടി പടർന്ന് ആ പന്തലിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മോള് പറിച്ചു കൊണ്ട് പോകുന്നത് ചെടിയാട്ടോ. അത് വിത്തൊക്കെ വീണിട്ട് പൊടിച്ച കുറച്ച് ചെടിയായിരുന്നു. പിന്നെ അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിഞ്ഞുകൊണ്ട് ഞാനതങ്ങ് വിട്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ കുരങ്ങ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞില്ലേ ഇവിടെ കുരങ്ങ് ശല്യം വല്ലാതെ ഉണ്ടെന്ന്. അങ്ങനെ ഒരുപാട് കുരങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്ന് പിന്നെ എനിക്ക് ചെറിയൊരു കപ്ലങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെ തണ്ടും കായൊക്കെ ഒരു 3-4 കപ്ലങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു അതിൻ്റെ മുകളിൽ. അതൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോയിട്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈകുന്നേരമായപ്പോൾ ജേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി ഒരു ചക്കപ്പൂതൽ പൊട്ടിക്കാനാട്ടോ വന്നത്. പിന്നെ ഞങ്ങളിതിനെ ചക്കപ്പൂതൽ എന്നാട്ടോ പറയുന്നത്, വേറെ എന്തെങ്കിലും പേര് പറയാമെന്നറിയില്ല. അങ്ങനെ ചക്കപ്പൂതലൊക്കെ പൊട്ടിച്ച് പോകുമ്പം കുഞ്ഞുമോളെ കണ്ടിട്ട് കയറിയതാട്ടോ. അങ്ങനെ സജീവേട്ടനും വന്നു അപ്പോഴത്തേന്. പിന്നെ ഞാനൊരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ വൈകുന്നേരം ഒരു സ്ഥലം വരെ പോകണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.